സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. പ്രിയരെ, ബാബുക്കുട്ടന്റെ ശാപം തിരിച്ചു പായുമോ? ബാബുക്കുട്ടൻ നമുക്കേവർക്കും സുപരിചിതനാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ പ്രഭാതത്തിൽ ബുൾസൈ അടക്കമുള്ള ഭക്ഷണത്തോടുകൂടി ആരംഭിച്ച് ഉച്ചയ്ക്ക് വിവിധ തരത്തിലുള്ള ആസ്വാദ്യകരമായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വയറു നിറയെ ഭക്ഷിച്ച് നാലു മണിക്ക് ചായയും കടിയും വൈകുന്നേരം സുഖഭക്ഷണവും കഴിച്ച് ശാന്തമായി ഉറങ്ങി പത്ത് ദിനരാത്രങ്ങൾ നിരാഹാര സമരം നടത്തിയ വീരയോദ്ധാവാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന നൈയാമികമായി കൽപ്പിക്കപ്പെടുന്നത് വരെയും അദ്ദേഹം താടി വടിക്കുകയില്ല എന്ന ഒരു ഉഗ്ര ശപഥം എടുക്കുകയുണ്ടായി. ശപഥം അതിന്റെ മൂർധന്യാവസ്ഥയിലാണിപ്പോൾ. താടി വളർന്ന് പുക്കിൾ കടന്നിരിക്കുന്നു. ഇനി താഴേക്ക് വളർന്ന് മുട്ടുകാലും കടന്ന് താഴെ പോയാൽ ഉത്തരേന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ നാട്ടുഗ്രാമങ്ങളിലൊക്കെ നമ്മൾ കാണാറുള്ളത് പോലെ താടി പിന്നിയിട്ടിട്ട് അത് ശരീരത്തിൽ കൂടെ ചുറ്റിയിട്ട് നടക്കുന്ന സന്യാസിമാരെ പോലെ നമുക്ക് ബാബുക്കുട്ടനെ കാണാൻ കഴിയുമെന്നുള്ളതാണ് ഒരു സന്തോഷം. എന്തായാലും അദ്ദേഹത്തിനിപ്പോ തന്റെ ശപഥം ഫലപ്രദമാകാതെ വരുന്നത് കൊണ്ട് മനോനിലയ്ക്ക് എന്തെങ്കിലും അപഭ്രംശം സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. കാരണം ശാപവചസ്സുകളാണ് ഇപ്പോൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നാല് കുടുംബക്കാരെ അടുത്ത കാലത്തെ ശാപിച്ചു. പ്രത്യേകിച്ച് എം ടി എൻ എസിന്റെ regional acting president P P George ചേട്ടൻ, അതുപോലെ തന്നെ പ്രവർത്തകനായ ഹെൻറി പോള്, അതിലും പ്രധാനപ്പെട്ടത് ഏറ്റവും ആത്മാർത്ഥതയോടെ നിലനിൽക്കുന്ന വളരെ സത്യസന്ധമായ നിലപാട് സ്വീകരിക്കുന്ന മാർട്ടിൻ, ഇവരെയൊക്കെ അദ്ദേഹം ശപിക്കുകയാണ്. പക്ഷേ ഈ ശാപത്തിന്റെ ഒരു പ്രശ്നം ഇത് വലിയ അപകടത്തിലേക്ക് പോകും. ഉൽപ്പത്തി പന്ത്രണ്ട് മൂന്നിൽ എബ്രഹാമിനോട് ദൈവം പറഞ്ഞത് നിന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കുമെന്നാണ്. അതുകൊണ്ട് ബാബുക്കുട്ട സൂക്ഷിക്കുക, ശാപവചസ്സുകൾ തിരിച്ച് താങ്കളിലേക്ക് തന്നെ വന്ന് അടിക്കാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹം മൂന്നും നാലും തലമുറയാണ് ശപിച്ചിരിക്കുക. പിന്നെ ബാബുക്കുട്ടന് അടുത്ത തലമുറ നമ്മുടെ അറിവിലില്ലാത്തത് കൊണ്ട് നമുക്കങ്ങനെ പറയാൻ പറ്റുകയില്ലെങ്കിലും ഈ തലമുറ തിരിച്ചു പുറമോട്ട് പായാൻ സാധ്യതയുണ്ട്. അതായത് ജന്മം കൊടുത്ത മാതാപിതാക്കൾ, അവരുടെ ബന്ധത്തിലുള്ളവരോ അതുപോലെ അവർക്ക് ജനിച്ച മറ്റു മക്കളോ ഒക്കെ, അങ്ങനെ കുടുംബ വൃക്ഷം എന്നൊക്കെ ചില വലിയ പുരോഹിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുടുംബ വൃക്ഷങ്ങളിലേക്ക് ഈ ശാപം പകരാൻ സാധ്യതയുണ്ട് എന്ന് ബാബുക്കുട്ടൻ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ അതിനേക്കാളും ഒരു വലിയൊരു അപകടം, അതായത് ശപിക്കപ്പെട്ട ആരെങ്കിലും നിയമ നടപടികൾ സ്വീകരിച്ചാൽ ബാബുക്കുട്ടനകത്താവും. സാക്ഷികൾ മറ്റു മൂന്ന് പേരുണ്ട്. ഒരാള് തന്നെയും കുടുംബത്തെയും ശപിച്ചു എന്ന് മറ്റ് ശാപമേറ്റ രണ്ട് മൂന്ന് പേര്, വേണ്ട രണ്ടുപേര് തന്നെ സത്യസന്ധമായി സാക്ഷ്യം കോടതിയിൽ പറഞ്ഞാൽ ബാബുക്കുട്ട പണി പാളും. പിന്നെ അങ്ങേക്ക് താടി പഠിക്കാൻ ഒരു വഴിയുണ്ട്, അത് സഭ വിട്ടു പോവുക എന്നുള്ളതാണ്. കാരണം ഇവിടെ സിറോ മലബാർ സഭയിൽ ഇത്തരമൊരു ബലിയർപ്പണം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം പരിശുദ്ധ സിംഹാസനം അന്തിമ വിധി പ്രസ്താവിച്ചു കഴിഞ്ഞു. അതിന്റെ മേൽ കുര്യാപ്പി വിധിച്ച് വിചാരിച്ചാലും സമവായം ഉണ്ടാകില്ല. കാരണം സുപ്രീം കോടതി വിധി മജിസ്ട്രേറ്റിന് സമവായത്തിലൂടെ തിരുത്താൻ പറ്റിയല്ല. ഈ സാമാന്യ ബോധം ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇടയ്ക്ക് ബൈബിളൊക്കെ എടുത്ത് വായിക്കണം. കാരണം അങ്ങ് സെമിനാരിയിൽ പോലും ബൈബിൾ വായിച്ചു കാണാൻ സാധ്യതയില്ല എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ടാണല്ലോ ഇത്തരം വിഡ്ഢിത്തരങ്ങൾ. പിന്നെ ഒരുപക്ഷെ ഇദ്ദേഹം സഭ വിട്ടുപോയാൽ അദ്ദേഹത്തിന് പ്രശ്നമില്ല. പല ഇടവുകളിലുമൊക്കെ ഇരുന്നിരുന്ന് ഒത്തിരി സമ്പാദ്യങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. കൈക്കാരന്മാർ സൂക്ഷിക്കണം. കാരണം ഇതെല്ലാം കൂടെ നിങ്ങളുടെ തലയിലേക്ക് വരികയുള്ളൂ. ഞങ്ങളുടെ അടുത്തൊരു ഇടവയിൽ ഇപ്പോൾ പണി പാളി കിടക്കുകയാണ്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപ ഇൻകം ടാക്സിന് അടയ്ക്കേണ്ട ഗതികേടിലേക്ക് വന്നിരിക്കുന്നു. ആരെ? കൈക്കാരന്മാർ അടയ്ക്കേണ്ടി വരുന്നു. അങ്ങനെ അറിയുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കെണികളിൽ വീഴാതിരിക്കാൻ കൈക്കാരന്മാർ സൂക്ഷിക്കുക. ഇവർ പൊടിയും തട്ടി സ്ഥലം വിടും. ഒരുപക്ഷെ സഭ വിട്ട് വിവാഹം കഴിച്ചു പോയി എന്ന് വന്നേക്കാം. അതിനാൽ വിശ്വാസികളെ ജാഗ്രതയെ.